മൂന്നാം സീറ്റിൽ muslim league ഒടുവിൽ മുട്ടുമടക്കി. പകരമായി മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. പ്രണബ് മുഖർജിയുടെ മകൻ വിജയിച്ച പശ്ചിമ ബംഗാളിലെ ജംഗിപ്പൂർ ഉൾപ്പെടെയുള്ള സീറ്റുകളാണ് ആവശ്യപ്പെടുക. കേരളത്തിന് പുറത്ത് 10ഓളം സീറ്റുകളിൽ മത്സരിക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.
കോൺഗ്രസ് എതിർപ്പുന്നയിച്ച സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടെന്നാണ് muslim league തീരുമാനം. ഇതിനു പകരമായി കേരളത്തിന് പുറത്ത് കോൺഗ്രസിനോട് കൂടുതൽ സീറ്റുകൾ ചോദിക്കും. പശ്ചിമബംഗാളിൽ കോൺഗ്രസ് നേതാവ് പ്രണബ് മുഖർജിയുടെ മകൻ അഭിജിത് മുഖർജി മത്സരിച്ച ജംഗിപ്പൂർ ആവശ്യപ്പെടും. ഇക്കാര്യം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വഴി ദേശീയ നേതൃത്വത്തെ അറിയിക്കും. പാർട്ടിക്ക് വേരോട്ടമുള്ള ജാർഖണ്ഡിലും ഉത്തർപ്രദേശിലും മത്സരിക്കാൻ ആലോചനയുണ്ട്. ഇവിടെ കോൺഗ്രസ് സീറ്റ് നൽകിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാനും തയ്യാറാണ്. തമിഴ്നാട്ടിൽ DMKക്കൊപ്പം നിന്ന് ഒരു സീറ്റിൽ മത്സരിക്കുന്ന ലീഗ് ഇത്തവണ ഒന്നുകൂടി അധികമായി ചോദിക്കും. കേരളത്തിന് പുറത്ത് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതിനുള്ള ആലോചനകൾ നടക്കുന്നതായി യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവ്വറലി ശിഹാബ് തങ്ങളും വ്യക്തമാക്കി.
സ്വാഭാവികമായിട്ടും നമുക്കത് അവകാശപ്പെടാൻ ഉള്ള ഒരു അവകാശമുണ്ട്. കാരണം ജാർഖണ്ഡിലും ഇപ്പോൾ ബംഗാളിലുമൊക്കെ ഒരുപാട് കാലങ്ങളായി ഇപ്പോൾ ഈ 2-3 വർഷങ്ങൾക്കിടയിൽ ഒരുപാട് muslim league നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ഫോർമുല ഉണ്ടെങ്കിൽ ആ രീതിയിൽ ഒരു മത്സരത്തിനൊക്കെ muslim league തയ്യാറാവും. അതിനുള്ള ഒരു ഉഭയകക്ഷി ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇലക്ഷനോട് മുന്നോടിയായി നടക്കുന്നതാണ്.
കേരളത്തിന് പുറത്ത് 10 സീറ്റുകളിലെങ്കിലും പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാനാണ് നീക്കം. പാർട്ടിയെ ദേശീയ തലത്തിൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ കുറച്ചുകാലമായി ET Muhammad ബഷീറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. PK Kunhalikutty Muslim League ദേശീയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് രാഷ്ട്രീയപരമായി അദ്ദേഹത്തിനും നേട്ടമാണ്. ഒപ്പം കേരളത്തിൽ മൂന്നാം സീറ്റിന് വേണ്ടി ഉയരുന്ന സമ്മർദ്ദം മയപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്.
കഴിഞ്ഞ തവണ Ponnani യിൽ ET Muhammad ബഷീറിനെ വിറപ്പിച്ച V Abdurahman ഇത്തവണ ഇറങ്ങിയേക്കില്ല. മത്സരിക്കാനില്ലെന്നാണ് ഇപ്പോഴത്തെ താനൂർ MLA നൽകുന്ന സൂചന. Ponnani ഇടതുപക്ഷം പിടിച്ചെടുക്കുമെന്നും അബ്ദുറഹ്മാൻ ന്യൂസ് 18നോട് പറഞ്ഞു.
2014 വി അബ്ദുറഹ്മാന്റെ പോരാട്ടത്തിൽ വിറച്ചത് എതിരാളിയായ ET Muhammad ബഷീറും ലീഗും മാത്രമല്ല. ഫലം വരും വരെ UDFിനൊന്നാകെ ചങ്കിടിപ്പ് കൂടി. ETയുടെ ഭൂരിപക്ഷം 82,784 നിന്നും 25,140 കുത്തനെ കുറഞ്ഞു. ചിലർ വോട്ട് മറിച്ചില്ലെങ്കിൽ ET Muhammad ബഷീറിനെ വീഴ്ത്തിയേനെ എന്ന് അബ്ദുറഹ്മാൻ.
അവസാന ഘട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ചില കക്ഷികൾ അവസാന നിമിഷത്തിൽ ഒരു കാലുമാറ്റം നടത്തിക്കൊണ്ട് നമ്മൾ പരാജയം. muslim league പരാജയപ്പെട്ടതല്ലേ? ആ നോട്ടൊക്കെ അടിച്ച വോട്ട് നോക്കുകയാണെങ്കിൽ ആ നിഷേധ വോട്ടാണ് നോട്ട എന്ന് പറഞ്ഞത്. ആ വോട്ടിൻ്റെ കണക്ക് മാത്രം എടുത്താൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ലീഗ് തോറ്റാണ്, സത്യത്തിൽ പരാജയപ്പെട്ടാണ് ലീഗ് കഴിഞ്ഞ പ്രാവശ്യം.
ഇക്കുറി Ponnani യിൽ വീണ്ടും ഇറങ്ങുമോ?
താനൂരിൽ ഞാൻ വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്.
അത് പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് അത്തരം കാര്യങ്ങൾ ആലോചിക്കാം.
ET Muhammed Basheer തന്നെ മത്സരിച്ചാൽ ഇക്കുറിയും കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് അബ്ദുറഹ്മാൻ.
ഇപ്രാവശ്യം മുസ്ലിം ലീഗ് Ponnani യിൽ പരാജയപ്പെടും, ഒരു സംശയം വേണ്ട.
താനൂർ MLA ആയ അബ്ദുറഹ്മാൻ ഇല്ലെങ്കിൽ Ponnani യിൽ മറ്റാര്? ഉത്തരം കണ്ടെത്താനുള്ള തീവ്രശ്രമത്തിലാണ് LDF. മണ്ഡലത്തെ ഇളക്കിമറിക്കാൻ കഴിയുന്ന ആളെ കണ്ടെത്തുക വെല്ലുവിളി തന്നെ. malappuram ത്തു നിന്നും CV Anumod, news 18.
Sabarimala വിഷയത്തിൽ NSSുമായി അകന്ന CPM സമവായത്തിന്റെ പാതയിലേക്ക്. NSSനോട് ശത്രുതാ മനോഭാവം ഇല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. NSSലെ മഹാഭൂരിപക്ഷം അംഗങ്ങളും ഇടതുമുന്നണിക്ക് ഒപ്പമാണെന്നും കോടിയേരി അവകാശപ്പെട്ടു.
സാമുദായിക സംഘടനകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ശത്രുക്കളല്ല. ഇപ്പോൾ NSS ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടല്ലോ. NSSനെ ഞങ്ങൾ ശത്രുക്കളായിട്ട് കാണുന്നില്ല. NSSുമായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനം തയ്യാറാണ്.
ദേശീയ തലത്തിൽ മാത്രമല്ല കേരളത്തിൽ പോലും BJPയെ തോൽപ്പിക്കാനുള്ള ത്രാണി CPMനില്ലെന്ന് K Muraleedharan. NSSനെ RSS ആക്കാനാണ് കോടിയേരിയുടെ ശ്രമം. കേസും ഭീഷണിയും കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെയും പുന്നല ശ്രീകുമാറിന്റെയും പിന്തുണ സർക്കാർ നേടിയത്. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി KPCC പ്രചരണ വിഭാഗം തലവൻ ഞങ്ങളുടെ പ്രതിനിധി കിരൺ ബാബുവിനൊപ്പം ചേരുന്നു.
കോൺഗ്രസിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഏറ്റവും കൂടുതൽ സീറ്റ് പ്രതീക്ഷിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. വിജയത്തെ ഏറ്റവും പ്രധാനമായി നിർണ്ണയിക്കുന്ന പ്രചരണ കമ്മിറ്റിയുടെ ചുമതല കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത് കെ മുരളീധരനാണ്. എങ്ങനെ കാണുന്നു ഈ പ്രാവശ്യം കോൺഗ്രസിന്റെ സാധ്യതകളെ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിരുദ്ധ വികാരം പല സ്റ്റേറ്റുകളിലും പ്രതിഫലിച്ചപ്പോൾ ഭരണ തുടർച്ചയ്ക്ക് വോട്ട് ചെയ്തവരാ കേരളത്തിലെ ജനങ്ങൾ. കാരണം 20-ൽ 12 സീറ്റ് UDF ജയിച്ചു. 140-ൽ 80 നിയോജകമണ്ഡലങ്ങളിൽ വ്യക്തമായി UDFന് ലീഡുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ സീറ്റുകൾ വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പലപ്പോഴും കോൺഗ്രസും UDFും പരാജയപ്പെടുന്നത് മുന്നണിക്കുള്ളിലെ തർക്കങ്ങൾ, സ്ഥാനാർത്ഥിനെ സംബന്ധിച്ച തർക്കങ്ങളെല്ലാമാണ്. ഇപ്പോഴും ലീഗ് മൂന്നാമതൊരു സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എം രണ്ടാമതൊരു സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതിനെ എങ്ങനെ പരിഹരിക്കാൻ കഴിയും?
അല്ല, സീറ്റ് ചർച്ചകൾ വരുമ്പോൾ പലപ്പോഴും പലരും സീറ്റുകൾ കൂടുതൽ ആവശ്യപ്പെടാറുണ്ട്. അത് ചോദിക്കാനുള്ള അർഹത അവർക്കുണ്ട്. കോൺഗ്രസിന് പരമാവധി MP-മാരെ വിജയിപ്പിക്കണം. അതിന് ഏറ്റവും അനുകൂലമായിട്ടൊരു സ്റ്റേറ്റ് കേരളമാണ്. അത് ഞങ്ങൾ ഘടകകക്ഷികളോട് പറഞ്ഞിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും വിട്ടുവീഴ്ച ചെയ്യുന്ന ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഇത്തവണ NSSന്റെ വോട്ട് കൂടുതലായി സംഘപരിവാർ സംഘടനകൾ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ അവർക്കുമുണ്ട്. ഇത് ഏത് തരത്തിലായിരിക്കും കോൺഗ്രസിനെ ബാധിക്കുക?
ഒരിക്കലുമില്ല. എന്നും പുരോഗമനപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ളത് NSS ആണ്.
ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച അദ്ദേഹമായിരുന്നു. ആ പാരമ്പര്യമാണ് NSS ഉൾക്കൊള്ളുന്നത്. പിന്നെ NSSനെ RSS ആക്കാൻ കോടിയേരി ശ്രമിക്കുകയാണ്. കോടിയേരിയുടെ ആ ശ്രമങ്ങളൊന്നും ഇവിടെ നടപ്പാക്കില്ല. കോടിയേരിക്ക് ഇപ്പോൾ ഏതാണ്ട് മാനസിക നില തെറ്റിയ പോലെയാണ്. ഈ തെരഞ്ഞെടുപ്പിലും അവർ സമദൂരം തന്നെയായിരിക്കും. അതേസമയത്ത് അവർ എല്ലാ കാലത്തും ഭക്തരോടൊപ്പം നിന്നിട്ടുണ്ട്.
കേരളത്തിലെ മറ്റ് രണ്ട് പ്രബല സമുദായ സംഘടനകളാണ് SNDPയും KPMSും. ഈ രണ്ട് സംഘടനകളും പരസ്യമായി തന്നെ സർക്കാരിനൊപ്പം നിൽക്കുകയാണ്. ഇത് ഒരു തരത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാവില്ലേ?
ഒരിക്കലുമില്ല. അതിലെ അണികൾ കോൺഗ്രസിനോടൊപ്പമുണ്ട്. ആ പാർട്ടിയെ നയിക്കുന്ന രണ്ട് അധ്യക്ഷന്മാർ അവരുടെ ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് അവരുടെ പേരിൽ കുറേ കേസുകളൊക്കെ ഇട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അത് കാരണം അവർ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ അണികൾ കൂടെ നിൽക്കില്ല.
കേരളത്തിലെ 20 സീറ്റുകളിലും വിജയിക്കാൻ വേണ്ടിയുള്ള മത്സര ഒരുക്കത്തിൽ തന്നെയാണ് കോൺഗ്രസ് എന്നും ആ 20 സീറ്റുകളും നിർണായകമാണെന്നും ഈ വെള്ളാപ്പള്ളിയുടെയോ അല്ലെങ്കിൽ പുന്നല ശ്രീകുമാറിന്റെ നിലപാടുകൾ ഒരിക്കലും UDFന് തിരിച്ചടിയാകില്ലെന്നുമാണ് UDF പ്രചരണ കമ്മിറ്റിയുടെ ചെയർമാൻ K Muraleedharan പറയുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക കക്ഷികൾ കരുത്തു കാണിക്കുമെന്ന് ജനതാദൾ എസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ HD Deve Gowda. കോൺഗ്രസുമായി ജനതാദൾ തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കില്ല. നിലവിൽ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസുമായി ജനതാദൾ സഹകരിക്കുന്നുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു സഖ്യവും ഉണ്ടാക്കാനില്ല. ശബരിമല വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് BJP കേരളത്തിൽ ശ്രമിച്ചത്. അത് കേരള ജനത തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ വടകര ആർക്കൊപ്പം നിൽക്കും? ദൾ വോട്ടുകൾ വിജയഘടകമായ മണ്ഡലത്തിൽ നോട്ടമിട്ടാണ് ലോക് താന്ത്രിക് ദൾ ചരട് വലിക്കുന്നത്. പാർട്ടി പ്രസിഡന്റ് ശ്രേയാംസ് കുമാറിന്റെ പേര് തന്നെയാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്.
ദൾ ആർക്കൊപ്പമുണ്ടോ അവർക്കാണ് വടകരയെന്നാണ് രാഷ്ട്രീയ പ്രമാണം. അതുകൊണ്ട് വടകരയിലെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ കഴിയുന്ന വോട്ട് തങ്ങൾക്കുണ്ടെന്നാണ് പാർട്ടിയുടെ അവകാശവാദം. പഴയ JDU LDFിനൊപ്പമുണ്ടായിരുന്ന കാലത്ത് വടകരയിൽ ഇടതുപക്ഷം ജയിച്ചു. മുന്നണി വിട്ടപ്പോൾ വിജയം UDFിനൊപ്പമെത്തി. അരങ്ങിൽ ശ്രീധരന്റെ നാട് സോഷ്യലിസ്റ്റ് ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് വടകര സീറ്റ് ആവശ്യപ്പെടാനാണ് തീരുമാനം.
നേരത്തെ അരങ്ങിൽ ശ്രീധരൻ അവിടുന്ന് MP ആയിരുന്നു. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ലോക്താന്ത്രിക് ജനതാദൾ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് ജനത മാറി നിന്നപ്പോൾ അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടിക്ക് കേരളത്തിൽ ഏറ്റവും ശക്തിയുള്ള സ്വാധീനമുള്ള ഒരു നിയോജക മണ്ഡലം എന്നുള്ള നിലക്ക് വടകരയിൽ മത്സരിക്കണമെന്നാണ് പാർട്ടിയുടെ പൊതുവേ എല്ലാവരുടെയും ഒരു താല്പര്യം.
വടകരയില്ലെങ്കിൽ കോഴിക്കോട് ആവശ്യപ്പെടും. ഇവ രണ്ടും ലഭിച്ചില്ലെങ്കിൽ വയനാടെങ്കിലും വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കും. പക്ഷേ CPIക്ക് വയനാടിന് പകരം പഴയ Ponnani CPM വിട്ടു നൽകേണ്ടി വരും. സീറ്റ് ലഭിച്ചാൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രേയാംസ് കുമാറിന്റെ പേര് തന്നെയാണ് മുന്നിൽ. P മോഹനനും ഷെയ്ഖ് ബിഹാരിസും മനയത്ത് ചന്ദ്രനും സലീം മടവൂരും പിന്നാലെയുണ്ട്.
സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പാർട്ടിക്ക് കേരളത്തിലൊരു സീറ്റ് കിട്ടിയാൽ സ്വാഭാവികമായി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ആദ്യമായിട്ട് ഉയർന്നു വരുന്ന പേര് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കും. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മറ്റു ചർച്ചകളിലേക്കൊന്നും കടക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം മത്സരിക്കാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ആര് വേണമെന്നുള്ളത് പൊതുവെ എല്ലാ തലത്തിലും ചർച്ച ചെയ്ത് പാർട്ടി തീരുമാനിക്കും.
2009 കോഴിക്കോട് സീറ്റ് പിടിച്ചെടുത്ത് CPM നാണം കെടുത്തിയെന്നാരോപിച്ചാണ് വീരേന്ദ്രകുമാറും സംഘവും മുന്നണി വിട്ടത്. ഇത്തവണ മാന്യമായ സീറ്റ് വിഭജനമായിരിക്കും നടക്കുകയെന്നും സലീം മടവൂർ പറഞ്ഞു.
അത്തരം ഒരു സാഹചര്യമൊക്കെ മാറിയിട്ടുണ്ട്. ചർച്ചയിലൂടെ മാത്രമേ തീരുമാനം ഉണ്ടാവുള്ളൂ. നേരത്തെ 2009 അത്തരത്തിലുള്ള നിലപാടുകളൊക്കെ CPM-ൻ്റെ ഭാഗത്തുനിന്ന് മാറിയിട്ടുണ്ട്. പൊതുവെ രാഷ്ട്രീയമായ നിലപാടുകളിൽ പൊതുവെ മാറ്റമുണ്ട്, ഞങ്ങളോടുള്ള പെരുമാറ്റത്തിലല്ല.
മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്.
ചുവരെഴുത്തുകളിൽ തുടങ്ങുകയാണ് ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം. ചുവരെഴുത്തിനെ ചൊല്ലിയുള്ള വാക്കേറ്റം അതിരുവിട്ട കയ്യാങ്കളിയോളം എത്തിയ ചരിത്രവുമുണ്ട്. തലസ്ഥാനത്ത് ചുവരെഴുത്തിനെ ചൊല്ലി LDFും BJPയും കൊമ്പുകോർത്തപ്പോൾ പ്രശ്നപരിഹാരത്തിന് പോലീസ് ഒരു പോംവഴി കണ്ടെത്തി.
തിരുവനന്തപുരം ചാക്കയിൽ ആരും ശ്രദ്ധിക്കാതെ കിടന്ന ഒരു കോമ്പൗണ്ടിന്റെ മതിലാണിത്. ഒറ്റ രാത്രി കൊണ്ട് ഈ മതിൽ ഇവിടത്തുകാർക്ക് സ്വൈരക്കേടിന്റെ ശിലയായി മാറി. മതിൽ വെള്ളയടിച്ച് ആദ്യം ബുക്ക് ചെയ്തത് ആരെന്നാണ് തർക്കം. ചൊവ്വാഴ്ച പുലർന്നപ്പോൾ CPM-ന്റെ എഴുത്ത് BJP മാച്ചു. 2022 വരെ അവരുടേതാണെന്ന് അവകാശപ്പെട്ട് ഒരു താമരയും. CPM-ഉം BJPയും തമ്മിൽ തർക്കം രൂക്ഷമായി. ഇതോടെ മതിൽ പേട്ട പോലീസിന് തലവേദനയുമായി. SI ഉൾപ്പെടെയുള്ളവർ രാവും പകലും മതിലിന് കാവലിരുന്നു. ഉറക്കമൊഴിഞ്ഞ് മടുത്തതുകൊണ്ടാവാം ഒടുവിൽ പോലീസ് ഒരു വഴി കണ്ടെത്തി. ഇനിയെങ്കിലും സ്വസ്ഥമായി ഉറങ്ങാമെന്ന കണക്കുകൂട്ടലിലാണ് പോലീസും പ്രദേശവാസികളും. പാർട്ടിക്കാരെ പേടിച്ച് ചാനലിനോട് പ്രതികരിക്കാൻ ആരും തയ്യാറായില്ല. ന്യൂസ് 18 തിരുവനന്തപുരം.
തിരുവനന്തപുരം പെരിങ്ങമലയിലെ മാലിന്യ പ്ലാന്റ് വിഷയത്തിൽ CPM നേതൃത്വം നിലപാട് മയപ്പെടുത്തുകയാണ്. പ്രദേശവാസികൾക്കെതിരായാൽ പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ പുതിയ നിലപാട്. പ്ലാന്റിന് അനുകൂല നിലപാടെടുത്തിരുന്ന CPM തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പുതിയ നീക്കത്തിനൊരുങ്ങുന്നതെന്നാണ് സൂചന.
പെരിങ്ങമലയിലെ മാലിന്യ പ്ലാന്റ് വിരുദ്ധ സമരത്തോട് മുഖം തിരിച്ച സമീപനമായിരുന്നു CPM നേതൃത്വം ഇതുവരെ സ്വീകരിച്ചത്. സമരസമിതിക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണ പ്രഖ്യാപിച്ചു രംഗത്തെത്തിയപ്പോഴും പ്ലാന്റ് വരട്ടെ എന്ന നിലപാടുമായി CPM മാറി നിന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM ഈ നിലപാട് മയപ്പെടുത്തുകയാണ്.
പക്ഷെ അത് ആദ്യം കോഴിക്കോട് നടപ്പാക്കട്ടെ, നടപ്പാക്കിയ ആളുകൾ കാണട്ടെ, അവിടെ പ്രയോജനമുണ്ടോ, അവിടെ ബുദ്ധിമുട്ടുണ്ടോ, പ്രയാസമുണ്ടോ കാണട്ടെ ആളുകൾ. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം നമുക്കാലോചിക്കാം വേണോ വേണ്ടേന്ന്.
പ്ലാന്റ് വിരുദ്ധ സമരത്തിന് ലഭിക്കുന്ന വലിയ ജനപിന്തുണയും തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ നിലപാട് ഇവർ സ്വീകരിക്കുമെന്ന പ്രഖ്യാപനവുമാണ് CPM-നെ മാറ്റി ചിന്തിപ്പിക്കുന്നത്. CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളായ പാലോട്, പെരിങ്ങമല മേഖലകളിൽ നിന്നും മാലിന്യ പ്ലാന്റ് വിഷയത്തിലെ നിലപാടിനെ ചൊല്ലി നിരവധി പേർ പാർട്ടി വിട്ടിരുന്നു.
പക്ഷെ ആ സംസ്കരണ കേന്ദ്രം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിൽ സംസ്കരണ കേന്ദ്രം വരാൻ പാടില്ല.
അതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. പാലോട് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന സംസ്കരണ കേന്ദ്രം പാലോടുണ്ടാവില്ല, ആ കാര്യത്തിൽ ഉറപ്പ്.
CPM മികച്ച വിജയപ്രതീക്ഷ പുലർത്തുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ് നിർദ്ദിഷ്ട മാലിന്യ പ്ലാന്റ് പദ്ധതി. പ്രദേശവാസികളുടെ എതിർപ്പിനിടയിലും മാലിന്യ സംസ്കരണ പ്ലാന്റുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. പുതിയ സാഹചര്യത്തിൽ പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കാനാണ് നീക്കം. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ മാത്രമൊതുങ്ങുന്ന ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയായിട്ടല്ല പാലോട്ടെ സമരത്തെ CPM കാണുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്ലാന്റ് വിരുദ്ധ സമരം സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ചർച്ചയാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഒരു നിലപാട് മാറ്റത്തിന് CPM ഒരുങ്ങുന്നത്. തിരുവനന്തപുരത്ത് നിന്നും TG Sajith, news 18.
ഏറ്റവും ഹീനമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് നരേന്ദ്രമോദി പ്രയോഗിക്കുന്നതെന്ന് CPM general secretary Sitaram Yechury. Note നിരോധനം കൊണ്ട് തീവ്രവാദം ഇല്ലാതാകുമെന്ന് സർക്കാർ അവകാശപ്പെട്ടിരുന്നെങ്കിലും അതുണ്ടായില്ല. രാജ്യത്തെ തൊഴിലവസരങ്ങൾ കുറയ്ക്കുക മാത്രമാണ് നടന്നത്. LDFന്റെ വടക്കൻ മേഖല കേരള സംരക്ഷണ യാത്ര കാസർഗോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു യെച്ചൂരി.
आज हमारे देश के अंदर अपने लोगों की एकता को बचाना है, उसके बाद उसे मजबूत करना है। आज कोई धर्म का दुरुपयोग करते हुए अपने राजनीतिक स्वार्थ के लिए वोट मांगने के लिए ये नफरत और हिंसा फैलाता, उसको सत्ता से दूर रखना है।
ഇനി സംസ്ഥാനങ്ങളിലൂടെ. പതിറ്റാണ്ട് കാലം തമിഴ്നാട് രാഷ്ട്രീയത്തെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തിരുന്ന നേതാക്കളാണ് എം കരുണാനിധിയും ജെ ജയലളിതയും. ഇരുവരുടെയും വിയോഗശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ് തമിഴകം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമായി മത്സരിക്കാനാണ് ജയയുടെ AIADMK ധാരണയിൽ എത്തിയിരിക്കുന്നത്. PMAK അടക്കം ചെറുപാർട്ടികൾ കൂടി ചേരുമ്പോൾ സഖ്യം മഹാസഖ്യമാകും. DMK പതിവ് പോലെ UPA പാളയത്തിൽ തന്നെയാണ്.
2014 ഒറ്റയ്ക്കായിരുന്നു AIADMKയുടെ പോരാട്ടം. കേന്ദ്രത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യം വന്നാൽ അമ്മയെ പ്രധാനമന്ത്രിയാക്കാനുള്ള സാധ്യത ഉപയോഗപ്പെടുത്തണം. അമ്മ രാജ്യത്തെ നയിക്കാൻ തമിഴ്നാട് AIADMKക്ക് വോട്ടുകുത്തി. സംസ്ഥാനത്തെ 39 സീറ്റിലും മത്സരിച്ച AIADMK 37 seat നേടി. പക്ഷേ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നതോടെ ആ സാധ്യത ഇല്ലാതായി. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യത്തിന് ശ്രമിച്ചെങ്കിലും ഒറ്റയ്ക്ക് മത്സരിക്കാനായിരുന്നു ജയലളിതയുടെ തീരുമാനം. പക്ഷേ ഇന്ന് തമിഴ്നാടൻ കാറ്റ് AIADMKക്ക് അനുകൂലമല്ല. കേന്ദ്രത്തിൽ മോദി തരംഗവുമില്ല. ഇതുകൂടി കണക്കിലെടുത്താണ് സഖ്യരൂപീകരണം. 25 സീറ്റിലായിരിക്കും AIADMK മത്സരിക്കുക. ബാക്കി 14 സീറ്റുകളിൽ 8 എണ്ണത്തിൽ BJP മത്സരിക്കും. അൻപുമണി രാംദാസിന്റെ PMKക്ക് 4ഉം വിജയകാന്തിന്റെ DMDKക്ക് 3 സീറ്റും നൽകും. GK വാസന്റെ തമിഴ് മാനില കോൺഗ്രസിന് AIADMKയുടെ അക്കൗണ്ടിൽ നിന്നാകും സീറ്റ് നൽകുക. പുതുച്ചേരിയിലും സഖ്യം തുടരും. സഖ്യത്തിന്റെ ഭാഗമായ പുതുച്ചേരി മുൻ മുഖ്യമന്ത്രി N രംഗസ്വാമിയുടെ NR കോൺഗ്രസിന് പുതുച്ചേരി മണ്ഡലം നൽകിയേക്കും. സഖ്യം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. മാർച്ച് 1 പ്രധാനമന്ത്രിയുടെ കന്യാകുമാരി സന്ദർശനം NDA സഖ്യത്തിന്റെ ശക്തി പ്രകടനമാക്കി മാറ്റുന്ന കാര്യവും പരിഗണനയിലുണ്ട്.
മറുവശത്ത് 2014 തിരിച്ചടിയിൽ നിന്ന് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് സ്റ്റാലിൻ നയിക്കുന്ന DMK. DMKയും കോൺഗ്രസും നേതൃത്വം നൽകുന്ന മുന്നണിയിൽ വൈക്കോയുടെ MDMKയും VCKയും ഉണ്ടാകും. ഇടതു പാർട്ടികൾക്കും സഖ്യം സീറ്റ് നൽകിയേക്കും. ഇതിനു പുറമെ ശശികല ദിനകരൻ ക്യാമ്പിന്റെ അമ്മാ ദ്രാവിഡ മുന്നേറ്റ കഴകവും വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തും. പക്ഷേ അത് കൂടുതൽ ബാധിക്കുക AIADMK തന്നെയാകും. Election desk, news 18.
Pulwama ഭീകരാക്രമണത്തിൽ സൈനികർ മരിച്ചതറിഞ്ഞ് പ്രിയങ്ക ഗാന്ധി ചിരിച്ചോ? തീവ്രവാദിക്കൊപ്പമുള്ള രാഹുലിന്റെ ചിത്രത്തിന് പിന്നിലെന്ത്? തിരിച്ചടിക്കാനുള്ള ആഹ്വാനം മാത്രമല്ല ഭീകരാക്രമണത്തിന് പിന്നാലെ നവമാധ്യമങ്ങളിൽ നിറഞ്ഞത്. വ്യാജ വാർത്തകളും വ്യാപകമായി നമ്മുടെ വാളുകളിലേക്ക് ഒളിച്ചു കടത്തപ്പെട്ടു. രാഹുലും പ്രിയങ്കയുമായിരുന്നു പ്രചാരണങ്ങളുടെ പ്രധാന ലക്ഷ്യം.
ജവാന്മാർ മരിച്ചു വീണതിനെക്കുറിച്ച് പറഞ്ഞ് പ്രിയങ്ക ചിരിക്കുന്നു. വ്യാഴാഴ്ച രാത്രിയോടെ നവമാധ്യമങ്ങളിൽ ഈ സന്ദേശവും ഒരു വീഡിയോയും വ്യാപകമായി പ്രചരിച്ചു. ശരിക്കും സത്യമെന്ത്? പ്രിയങ്ക വിളിച്ച വാർത്താസമ്മേളനം രാഷ്ട്രീയം പറയാതെ സൈനികർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് അവസാനിപ്പിച്ചു. അവർ ചിരിക്കുന്നത് ആ വാർത്താസമ്മേളനത്തിൽ ആരും കണ്ടിട്ടില്ല. പിന്നെ എവിടെ നിന്ന് ഈ വീഡിയോ? നന്ദി പറഞ്ഞ് പ്രിയങ്ക എഴുന്നേൽക്കുന്ന ഭാഗമാണ് എഡിറ്റ് ചെയ്ത് വ്യാജ പ്രചാരണത്തിന് ഉപയോഗിച്ചത്. സ്ലോ ചെയ്തും ക്രോപ്പ് ചെയ്തുമുള്ള ഈ വീഡിയോ ട്വിറ്ററിൽ കുപ്രസിദ്ധനായ അങ്കൂർ സിംഗാണ് തെറ്റായ തലക്കെട്ടിനൊപ്പം പോസ്റ്റ് ചെയ്തത്. പ്രിയങ്ക ചിരിച്ചു എന്നതായിരുന്നു പ്രചാരണമെങ്കിൽ സ്ഫോടനത്തിന് കാരണക്കാരനായ തീവ്രവാദി രാഹുലിന്റെ സുഹൃത്താണെന്നായിരുന്നു വാട്സാപ്പിൽ സജീവമായ സന്ദേശങ്ങൾ. കോൺഗ്രസാണ് ആക്രമണത്തിന്റെ പിന്നിലെന്നും മോർഫ് ചെയ്ത ചിത്രത്തോടൊപ്പം പ്രചരിപ്പിച്ചു. 2014 UPയിൽ രാഹുൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചിത്രമാണ് തല വെട്ടിമാറ്റി ഉപയോഗിച്ച് ഇങ്ങനെയാക്കിയത്. ഏതായാലും നവമാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണങ്ങൾ പൊടിപൊടിക്കുകയാണ്. Election desk, news 18.
CPM ചിഹ്നത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ചതാര്? 9 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച K Suresh കുറുപ്പാണ് ആ റെക്കോർഡിന് ഉടമ. 28-ാം വയസ്സിൽ കന്നി അംഗത്തിൽ തന്നെ ജയിച്ചു കയറിയ സുരേഷ് കുറുപ്പ് ഇപ്പോൾ ഏറ്റുമാനൂരിൽ നിന്നുള്ള MLA ആണ്. ഈ റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ വോട്ട് ഇന്ത്യ വോട്ട് അവസാനിക്കുകയാണ്. നമസ്കാരം.
ഈ നേട്ടം സുരേഷ് കുറുപ്പ് പോലും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ 4 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, 2, 3 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റു. അങ്ങനെ 4, 3, 7, പിന്നെ 2 അസംബ്ലി തെരഞ്ഞെടുപ്പ്, അങ്ങനെ മൊത്തം 9 തെരഞ്ഞെടുപ്പുകളിലായിട്ട്.
SFI സംസ്ഥാന പ്രസിഡന്റായിരിക്കെ 1984-ലാണ് കോട്ടയത്ത് സുരേഷ് കുറുപ്പിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടം. കേരള കോൺഗ്രസിന്റെ സ്കറിയ തോമസിനെ അട്ടിമറിച്ചുള്ള വിജയം. മധുരമേറെയുള്ള ഈ ജയം തന്നെയാണ് മായാതെയുള്ളത്.
മറ്റുള്ളവർക്ക് അപ്രതീക്ഷിതമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയൊരു പകുതി കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നിന്നവർക്ക് വിജയിക്കും എന്ന് തോന്നിയിരുന്നു.
1989-ൽ രമേശ് ചെന്നിത്തലയോട് തോൽവി. പിന്നീട് മത്സരിച്ച 98-ൽ തുടർച്ചയായി 3 തവണ ജയിച്ചു കയറിയ ചെന്നിത്തലയെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചുപിടിച്ചു. 99-ൽ PC ചാക്കോയും 2004-ൽ ആന്റോ ആന്റണിയും സുരേഷ് കുറുപ്പിന് മുന്നിൽ വീണു. ലോക്സഭയിൽ ഹാട്രിക് ജയം. 2011-ലും 16-ലും നിയമസഭയിലേക്ക് ഏറ്റുമാനൂരിൽ നിന്ന് ചെങ്കൊടി നാട്ടി. പാർട്ടിക്ക് വലിയ സ്വാധീനമില്ലാത്ത മേഖലകളിൽ നിന്നാണ് സുരേഷ് കുറുപ്പ് CPM-നെ വിജയത്തിലെത്തിച്ചത് എന്നതാണ് ശ്രദ്ധേയം. ന്യൂസ് 18 കോട്ടയം.